Fakhruddin Ali കൂടി ചേരുകയാണ്. ശ്രീ ഫക്രുദ്ദീൻ അലി, ഇതൊരു പി ആർ വർക്കിന്റെ പിഴവ് എന്ന് താങ്കൾ കാണുന്നുണ്ടോ?
പി ആർ നമുക്ക് അതൊരു കൺഫ്യൂഷനാണ് അതിൽ. പിന്നെ അത് ഇപ്പം ഇവർ പറയുന്നത് പി ആർ വർക്ക് പറ്റിയതാണ് എന്നുള്ളതാണ്. പറഞ്ഞത് ഫാക്റ്റ് തന്നെയല്ലേ? പറഞ്ഞ സോഫ അന്ന് നമ്മുടെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് മറ്റേ കൃത്യമായ ഡാറ്റ അദ്ദേഹം നിരത്തിയിരുന്നു. അപ്പോൾ ആ പറഞ്ഞത് ഫാക്റ്റ് തന്നെയാണ്. ഫാക്റ്റ് എവിടെയും കോട്ട് ചെയ്യുന്നതിന് ആരെയും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല.
എന്ത് ഫാക്റ്റാണ്?
അങ്ങനെ പേടിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ജീവിത ആവിഷ്കാരം മുഴുവൻ ഓടുകയുള്ളൂ. ഫാക്റ്റ് അല്ലെങ്കിൽ ശരിയാണ്, അത് തിരുത്തേണ്ടിയിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ P R agency P R ഏജൻസിക്ക് തെറ്റ് പറ്റിയതാണോ അല്ലെങ്കിൽ ഹിന്ദുവിന് തെറ്റ് പറ്റിയതാണോ? പി ആർ ഏജൻസി കൊടുക്കുന്നത് കൊടുക്കലല്ലല്ലോ ഹിന്ദുവിൻ്റെ പണി. നമുക്കറിയാം, ഹിന്ദു എന്ന് വെച്ചാൽ ഇടതുപക്ഷമായിട്ട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു പത്രമാണ്.
പക്ഷേ ഹിന്ദു അതിന് കൃത്യമായിട്ട് അവർ നൽകിയ വിശദീകരണം എന്ന് പറയുന്നത് ഈ പി ആർ ഏജൻസിയുടെ പ്രതിനിധികൾ ഈ ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് ഹിന്ദുവിന്റെ പ്രതിനിധിക്കൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നേരത്തെ നടത്തിയ വാർത്താ സമ്മേളനത്തിന്റെ ചില ഭാഗങ്ങൾ കൂടി ഈ ഇന്റർവ്യൂവിന്റെ ഭാഗമായി ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ ഈ പി ആർ ഏജൻസി പ്രതിനിധി തന്നെ എഴുതി കൊടുത്ത വാചകം അതേപടി ഉൾപ്പെടുത്തുകയായിരുന്നു എന്ന്. പിന്നെ ഹിന്ദു ഇത് തെറ്റിപ്പോയി എന്ന് പറയുവാനുള്ള കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു കത്ത് ഹിന്ദുവിന് അയച്ചുവല്ലോ, അതിലാണ് പറയുന്നത് ഇങ്ങനെ ഈ ദേശവിരുദ്ധം, അതുപോലെ തന്നെ സംസ്ഥാന വിരുദ്ധം, പിന്നെ ഈ മലപ്പുറം അങ്ങനെയുള്ള പരാമർശം നടത്തിയിട്ടില്ല എന്ന്. അതാണ് ഇവിടുന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അയച്ച കത്തിൽ പറയുന്നത്. അതിൽ കൃത്യമായിട്ട് അത് കോട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. For example, one fifty K G of gold and hawala money worth one twenty three crore were seized by the state police in the last five years from Malappuram district. This money is entering Kerala for anti state and anti national activities. The allegations that you are referring to are a reaction to such action by our government. അതിന്റെ വിശദീകരണമായിട്ട് the chief minister never mention any particular place എന്ന് പറഞ്ഞാൽ മലപ്പുറമാണല്ലോ, and use the term anti state or anti national activities during the interview. These statements do not reflect the Chief Minister's views and the Kerala government's stance on such matters. ഇതാണ്, അതായത് ഈ മലപ്പുറം എന്നുള്ള പരാമർശമില്ല, ആന്റി നാഷണൽ ആന്റി സ്റ്റേറ്റ് ഈ പരാമർശമില്ല എന്ന്. പക്ഷെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അതിനു മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ ഇതാണ് പി ആർ ഏജൻസി ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞതെന്നാണല്ലോ അതിൽ പറയുന്നുണ്ട്.
അല്ല,
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊണ്ണൂറ്റിയെട്ട് കേസുകളിലായി എഴുപത്തിയൊൻപത് കിലോഗ്രാം സ്വർണവും ഇരുപത്തിമൂന്നിൽ അറുപത്തിയൊന്ന് കേസുകളിൽ നാൽപ്പത്തിയെട്ട് പോയിന്റ് ഏഴ് കിലോഗ്രാം സ്വർണവും ഈ വർഷം ഇരുപത്തി ആറ് കേസുകളിലായി പതിനെട്ട് പോയിന്റ് ഒരു കിലോ സ്വർണവുമാണ് പിടികൂടിയത്. മൂന്ന് വർഷത്തിലാകെ നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റ് ഏഴ് ഒമ്പത് കിലോ സ്വർണം പിടികൂടി. അതിൽ മലപ്പുറം ജില്ലയിൽ മാത്രം പിടിച്ചത് നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് നാല് ഏഴ് കിലോ സ്വർണമാണ്. അതായത് ഏകദേശം ഭൂരിഭാഗവും മലപ്പുറം ജില്ലയിലാണ് എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത് മുതൽ സംസ്ഥാനത്താകെ നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ ഹവാല പണം പോലീസ് പിടിച്ചെടുത്തു. അതിൽ എൺപത്തിയേഴ് പോയിന്റ് രണ്ട് രണ്ട് കോടി രൂപ മലപ്പുറത്ത് നിന്നാണ്. കരിപ്പൂർ വിമാനത്താവളം വഴി വലിയ തോതിൽ സ്വർണവും ഹവാല പണവും വരുന്നുവെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സ്വർണം, മയക്കുമരുന്ന്, കള്ളപ്പണം എന്നിവ കടത്തുന്നത് നാടിനെതിരായ കുറ്റകൃത്യം തന്നെയാണ്. അപ്പോൾ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിലും അത് തന്നെയല്ലേ പറഞ്ഞേക്കുന്നത്.
അന്ന് പറഞ്ഞു, പക്ഷെ അദ്ദേഹം ഇന്റർവ്യൂ പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ഒരു എന്താ നമ്മൾ പേഴ്സണൽ ടോക്കിൽ എന്തെങ്കിലുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരും, അല്ല ഞാൻ വിഷ്ണുവായിട്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞു തരും. ഈ ഒരു ടോക്കിൽ ഞാനത് പറഞ്ഞു എന്നുള്ളതാണ് പ്രധാനം. ഈ ആ ഒരു ഇൻ്റർവ്യൂവിൽ
പക്ഷേ ആ പി ആർ ഏജൻസി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ കൊടുക്കുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഏജൻസിയാണ്.
അതാണ് അതിപ്പോൾ അവർ അവർ അല്ല, അവരിപ്പം സി മുഖ്യമന്ത്രിയോ പാർട്ടിയോ ഈ പറയുന്ന പൊളിറ്റിക്സ് കാണുന്ന പോലെ ആയിരിക്കണമല്ലോ ഈ പി ആർ ഏജൻസികൾ കാണുന്നത്.
അതായത് മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ കൂട്ടുന്നതിന് വേണ്ടിയാണല്ലോ.
ഈ പി ആർ ഏജൻസികളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? ഇവർ രാജാവിനെക്കാട്ടും വലിയ രാജഭക്തി കാണിക്കുന്ന ആളുകളാണ്. ഇവർക്ക് എങ്ങനെയെങ്കിലും ഗുഡ് ലിസ്റ്റിൽ പിന്നെ എത്തിപ്പെട്ടിട്ട് അതിങ്ങനെ നിലനിർത്തി കൊണ്ടുപോകാന്നുള്ളതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ വിചാരിച്ചാൽ അവർക്ക് രാഷ്ട്രീയം അറിയോ, കേരളത്തിലെ രാഷ്ട്രീയവും ദേശീയ രാഷ്ട്രീയമൊക്കെ അവർക്കറിയോ? അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പരമാവധി മുഖ്യമന്ത്രിയുടെ ഇമേജ് കൂട്ടണം ദേശീയ തലത്തിൽ. അതുകൊണ്ടാണ് ദേശീയ തലത്തിൽ ഇൻ്റർവ്യൂ കൊടുത്തത്. അപ്പോൾ അവിടെ ഇതൊക്കെ ക്ലിക്ക് ചെയ്യൂ എന്നുള്ളത് കൊണ്ട് അവരങ്ങ് കൊടുത്തായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പം ഈ രീതിയിലൊരു തിരുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണെങ്കിൽ.
ശരി ഷാക്കിർ, താങ്കൾ ഇടയ്ക്ക് കയറി പറഞ്ഞിരുന്നു ഫക്രുദ്ദീൻ